ഇടത് സർക്കാർ കാഴ്ചവെക്കുന്ന ജനകീയ ഭരണം സമാനതകളില്ലാത്തതാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് അഭിപ്രായപ്പെട്ടു. സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായി നടന്ന സ്വാഗത സംഘം സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തിന്റെയും കേരളത്തിന്റെയും പഴയകാല ചരിത്രവും രാഷ്ട്രീയ സാമൂഹ്യ ചുറ്റുപാടിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ സാധാരണ ജനതയുടെ സാമൂഹ്യ ഉന്നതിക്കു വേണ്ടി ഈ ജനവിഭാഗത്തിന്റെ ജനകീയ പാർപ്പിട പദ്ധതിക്കും കർഷകന് ഭൂമി, കാർഷിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും വിപ്ലവകരമായ മാറ്റത്തിന്റെ കാറ്റ് വിതച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തനം സമാനതകളില്ലാത്ത ജനകീയ മുന്നേറ്റമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചരിത്രം എന്നുള്ളത് അവഗണിക്കേണ്ട ഒന്നാണ് എന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രം പറയാനും ചരിത്രത്തെക്കുറിച്ച് പറയാനും താല്പര്യം കാണിക്കാത്ത ഒരു വിഭാഗം കൂടി വരുമ്പോൾ അതൊക്കെ പറയുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരുടെ കടമയും കർത്തവ്യവുമാണ്. ഇന്നലകളിൽ ഈ നാട് അനുഭവിച്ച കൊടിയ ദുരിതങ്ങളുടെയും തീരാത്ത വേദനകളുടെയും കഥകളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് സഖാവ് ടി ജെ ആഞ്ചലോസ് ഇവിടെ ചില കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചത്. അതാണ് നമ്മൾ ഇന്നലകളിൽ ചെയ്തൊരു സേവനം. ഇന്ന് പൊതുവെ എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, സാധാരണക്കാരൻ എന്ന്. സാധാരണക്കാരൻ എന്ന വാക്ക് ഉപയോഗിക്കാത്ത ആരാണ് ഇപ്പോൾ ഉള്ളത്? ആ സാധാരണക്കാരൻ എന്ന് ആരെക്കുറിച്ചാണ് നമ്മൾ കണക്കുകൂട്ടുന്നത്? നിർമ്മലാ സീതാരാമൻ ഇന്ത്യൻ പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ബജറ്റിന്റെ വാചകങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ മാധ്യമങ്ങളിൽ കാണിച്ചുകൊണ്ടിരുന്ന വാക്കുണ്ടായിരുന്നു, സാധാരണക്കാർക്ക് വലിയ സഹായകമാകുന്നു എന്ന്. വരുമാനത്തിന്റെ ആനുപാതികമായ നികുതി നൽകേണ്ടിടത്ത് ഇൻകം ടാക്സിന്റെ പരിധിയിൽ നിന്ന് അത് 7 ലക്ഷം 12 ലക്ഷമായി ഉയർത്തി വന്നപ്പോൾ ഒരു വർഷം 12 ലക്ഷം രൂപ വരുമാനം ലഭിക്കുന്നവർക്ക് നികുതി നൽകേണ്ടതില്ല എന്ന് പറയുമ്പോൾ സാധാരണക്കാരനെ സഹായിക്കുന്ന ഒരു നിലപാട് എന്നാണ് പല മാധ്യമങ്ങളിലും എഴുതി കാണിക്കുന്ന ഇടത്തിലെത്തിയത്. അപ്പൊ ആരാണ് ഈ സാധാരണക്കാരൻ? വർഷത്തിൽ 12 ലക്ഷം രൂപ വരുമാനം കിട്ടുന്നവരാണോ സാധാരണക്കാർ എന്ന് പറയുന്നത്? നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യൻ ഈ നാട്ടിൽ അവഗണിക്കപ്പെട്ട് ആട്ടിപ്പായിക്കപ്പെട്ട് നിന്നിരുന്ന ഒരു ജനതയാണ്. വഴി നടക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു ജനതയാണ്. ഈ നാടിന്റെ മണ്ണിൽ കന്നിനോടൊപ്പം മനുഷ്യനെ ചേർത്ത് വെച്ച് നിലമുഴുതത് ഒരു 7.5 പതിറ്റാണ്ടപ്പുറത്ത് ഈ നാട്ടിൽ നടന്ന യാഥാർത്ഥ്യമായിരുന്നു. അവരായിരുന്നു തൊഴിലാളികളും സാധാരണക്കാരുമായ മനുഷ്യർ.
ആലപ്പുഴ ജില്ലാ സമ്മേളനം ജൂൺ 27, 28, 29 തീയതികളായി കറ്റാനം CM ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതിന് തീരുമാനിച്ചു. സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സ്വാഗത സംഘം ദീപം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. യോഗത്തിൽ അഡ്വക്കേറ്റ് KS Ravi അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന്റെ നടത്തിപ്പിനെക്കുറിച്ച് ജില്ലാ സെക്രട്ടറി TJ Angelos വിശദീകരിച്ചു.
നമ്മുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട അനുബന്ധമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിൽ രാജകൊട്ടാരത്തിന്റെ സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകൾ അത് വിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന സാധാരണ മനുഷ്യന്റെ, കർഷക തൊഴിലാളികളുടെ ആ ജീവിത പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തിയ സമരം, പിന്നീട് അവരേറ്റു വാങ്ങേണ്ടി വന്ന അക്ഷരാർത്ഥത്തിലുള്ള കൊടിയ യാതനകൾ, അതെല്ലാം പുതിയ തലമുറയിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. കുട്ടനാട്ടിലെ പോരാട്ടങ്ങൾ, വെള്ളിസ്രായേൽ സമരം ഉൾപ്പെടെ നമ്മുടെ കർഷക തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ കൂലിയും മറ്റ് കാര്യങ്ങൾക്കും വേണ്ടിയല്ല, അതിനേക്കാൾ ഒരു മനുഷ്യരായി ജീവിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ കുട്ടനാട്ടിൽ നടത്തിയതിന്റെ ആ ചരിത്രം എന്ത് എന്നുള്ളത് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട്, ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന പരിപാടികൾ ഏറ്റവും പ്രധാനപ്പെട്ട അതാണ്. 100 വർഷത്തെ ചരിത്രം എന്ന് പറയുന്നത് ഈ നാടിന്റെ സാമൂഹ്യ മാറ്റവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രസ്ഥാനം വഹിച്ചിട്ടുള്ള വലിയ പങ്ക്, അത് പഴയ തലമുറയെ ഒന്ന് അനുസ്മരിപ്പിക്കുക, പുതിയ തലമുറയെ അത് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്.
പി വി സത്യനേശൻ സ്വാഗതം രേഖപ്പെടുത്തി. യോഗത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിമാർ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, LC സെക്രട്ടറിമാർ, LC അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, ബഹുജന സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് എൻ ശ്രീകുമാർ നന്ദി രേഖപ്പെടുത്തി. രക്ഷാധികാരികൾ K Narayanan, N Sukumarapillai, Chunakkara Janardhanan Nair, doctor P K Janardhanakurup, R G K Nair, Charummood Purushothaman, Joel John, chairman advocate Solomon, vice chairman A Shajahan, K G Santhosh, K S Ravi, N Raveendran, R Girija, A Ajikumar, A S Sunil, M Muhammad Ali, M D Sreekumar, Mani Viswanath, general convener N Sreekumar, sub committee ഭാരവാഹികളായ food committee chairman K S Ravi, convener K G Santhosh, publicity committee chairman C A Arunkumar, convener S Adarsh, accommodation chairman A Shajahan, convener Rahim Koppara, programme committee chairman R Girija, convener A K Saju, അനുബന്ധ സാംസ്കാരിക പരിപാടി ചെയർമാനായി മണി വിശ്വനാഥ്, കൺവീനർ പി അജിത്ത് എന്നിവരെ തെരഞ്ഞെടുത്തു. CD net news, Kattanam.